കേസുകളും എനിക്ക് നൽകിയിട്ടുള്ള പൊളിറ്റിക്സിലെ ഒരു ശക്തിയുണ്ട്, ബലമുണ്ട്, ആളുകളുടെ പിൻബലമുണ്ട്.
ഈ
ഞാൻ ജയിക്കുകയാണ് ചെയ്തത്.
ഈ വന്നയാള് മുഖ്യമന്ത്രിയുടെ ഗുഡ് ബുക്കിലുള്ള ആളാണ്.
ആ ഉറപ്പല്ലേ, അതുമായിട്ടുള്ള ഡീലിന് ഉറപ്പുള്ളതാണ്, ഒരു സംശയമില്ലാത്ത കാര്യം.
അപ്പൊ
ഇല്ല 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 ഇല്ല, അത് നിങ്ങൾ ഊഹിച്ചാൽ മതി. നിങ്ങൾക്ക് ഡീലുകാരാരാന്ന് നിങ്ങളെ പത്രക്കാർക്ക് അറിയാത്തത്, അത് എറണാകുളത്തെ പത്രക്കാർക്ക് എല്ലാ ഡീലുകാരും നന്നായിട്ട് അറിയാം. അത് വിട്ട് അത് വിട്ടേക്ക്. അപ്പോൾ
പക്ഷെ അന്നേരം അന്നേരം താങ്കളുടെ പ്രതികരണം എന്തായിരുന്നു ആ ഡീലുമായി വന്നപ്പോൾ?
അല്ല, ഞാനതിൽ നിന്നിട്ടില്ല, എനിക്കതിൻ്റെ കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനെന്തിനാ നിൽക്കേണ്ടത്? ഒരു ഇനി എത്ര വലിയ ഡീല് നടത്തിയാലും ഞാൻ ഈ കേസിനകത്ത് പത്ത് റുപ്യ വാങ്ങിയെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കേസാണിത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപക്ക് പിന്നെ കോടിക്കണക്കിന് രൂപ കേസിന് സർക്കാർ ചെലവഴിച്ചു, ഞാൻ വേറെയും ചെലവഴിച്ചു. പക്ഷേ ഇരുപത്തഞ്ച് രൂപ വാങ്ങിയാൽ പോലും കോടികൾ ചെലവഴിച്ചാലും അഴിമതിക്കാരനെ പിടിക്കണം തന്നെ കണക്ക്. അല്ലാതെ ചെലവാക്കുന്ന പൈസയായിട്ട് അതിനെ തുലനം ചെയ്യുന്നത് ശരിയല്ല. പക്ഷേ ഞാൻ എൻ്റെ പോയിന്റ് അതല്ല. രണ്ടായിരത്തി പതിനേഴിൽ ഇത് നിലനിൽക്കില്ല എന്ന് ഗവൺമെന്റിന്റെ ലോ അഡ്വൈസർ കൊടുത്ത ഉപദേശം സ്വീകരിക്കാതെ പ്രതികാരത്തിന് വേണ്ടി മാത്രം പോയി എന്നുള്ളതാണ്. അങ്ങനെ പിണറായി വിജയന്റെ പ്രതികാരം തീർക്കാനും ഉള്ള അദ്ദേഹത്തിന്റെ പിന്നെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന സ്വത്തെടുത്തിട്ടുള്ള കേസ് നടത്തുന്നത് സർക്കാരിന്റെ പൈസയാണ്. ആ പൈസ തിരിച്ചടച്ച് കടക്കാനുള്ള മര്യാദയാണ് അയാൾ കാണിക്കേണ്ടത്.
എന്നാ ടി വി വെച്ചില്ലല്ലോ.
ഹൈക്കോടതിയിൽ കേസ് അങ്ങനെ കേസ് പോകേണ്ടത്
ഇവിടെ ഉണ്ടോ ഇന്നപ്പോ?
ഇല്ല, ഇല്ല.
നേരെ അങ്ങ് പോവാ.
നീ എവിടെ പോയി? നീ ഡോറൊക്കെ പറഞ്ഞിട്ട്.